Good morning. എന്താ പരിപാടി എന്നായിരിക്കും വിചാരിക്കുന്നത് അല്ലേ? ഈ സമയത്ത് ഞങ്ങളുടെ ഒരു വീഡിയോ. ഉണ്ണിക്ക് ഇന്ന് ക്ലാസ് തുടങ്ങാണ്. ഫസ്റ്റ് ഡേ ആണ്. ഞങ്ങൾ സ്കൂളിലാക്കിയിട്ട് കുറച്ച് സമയം നിന്ന് ഉണ്ണിനെ വീട്ടിലാക്കിയിട്ട് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഉണ്ണിയുടെ ഒരു സ്പെഷ്യൽ യൂണിഫോം ഒക്കെയാണ് കേട്ടോ ഇത്തവണ മുതൽ UKGയിലെ. പിന്നെ അവിടെ ഇപ്പോൾ PreKG തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് പാപ്പൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ പാപ്പൻ്റെ സൗണ്ടാണത്. PreKG തുടങ്ങുന്നുണ്ട്. എന്താ അപ്പോൾ അതിൻ്റെ ഇനാഗ്രേഷൻ, പിന്നെ കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ക്ലാസ്സിലേക്ക് ആക്കാന്നാണ് മിസ്സ് പറഞ്ഞത്. ഞാൻ അവിടെ ചെന്നാൽ കൂടുതലായിട്ട് അറിയാം. പിന്നെ അവിടുത്തെ പ്രിൻസിപ്പാൾ സിസ്റ്റർ മാറിയിട്ടുണ്ട്. അപ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനും കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. യൂണിഫോമിന് സ്പെഷ്യൽ യൂണിഫോം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് മുന്നേ ഉണ്ടായിരുന്ന യൂണിഫോം തന്നെയാണ്, എന്നാൽ പോലും അതിൻ്റെ റിബണിനൊക്കെ കളർ ചേഞ്ച്, അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നാളെയാണ് മീറ്റിങ്. മീറ്റിങ്ങിന് പോവുകയാണെങ്കിൽ ഒന്നുകൂടി അറിയാം എന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആളെ കാണണ്ടേ? ഓക്കേ.
എന്നിട്ട് ഉണ്ണീനൊന്ന് എടുത്തോ, അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട് ആക്കാൻ സുഖം. സുന്ദരിമണി, വിശേഷങ്ങൾ പറയേ.
നല്ല വിശേഷം തന്നെ.
എന്താ പരിപാടി?
കൊറേ നാളെ സ്കൂൾ തുറക്കാൻ. ഞാൻ സ്കൂൾ തുറക്കും സ്കൂൾ തുറക്കും, അതിനെ പിറ്റേന്ന് സ്കൂൾ തുറക്കും സ്കൂൾ എന്ന് വിചാരിച്ച് സന്തോഷം പോവാൻ നിൽക്കുന്നു. പക്ഷെ ഇന്ന് സ്കൂള് ഭയങ്കര സന്തോഷമായി.
സ്കൂൾ ഭയങ്കര സന്തോഷമായി. സ്കൂളിൽ പോകണ തന്നെ സന്തോഷമായി അല്ലേ?
എങ്ങോട്ടാ പോണ്?
പുതിയ റെയിൻകോട്ട് ഇതൊക്കെ എന്റെ മാമൻ മേടിച്ചു തന്നിട്ടുണ്ട്. ലഞ്ച് ബോക്സ് നമ്മുടെ
ഹോസ്പിറ്റൽ
ജോലി സ്ഥലത്തെ ഒരു ഡോക്ടറുള്ള ഒരു മാമൻ്റെ ബർത്ത്ഡേ ആയ കാരണം ആ മാമൻ എനിക്ക് ലഞ്ച് ബോക്സ് തന്നു. പിന്നെ മാമനും അമ്മ എനിക്ക് റെയിൻകോട്ടും തന്നു. പിന്നെ മാമൻ കളർ പെൻസിൽ തന്നു.
ബാഗോ
ബാഗും മാമൻ.
പെൻസിലുകള് കുറേ സാധനങ്ങൾ മാമനോട് വാങ്ങി തന്നില്ലേ?
മാമന് കുറേ സാധനങ്ങൾ വാങ്ങിയ. പിന്നെ ബോക്സൊക്കെ എൻ്റെ അച്ഛൻ്റെ കുഞ്ഞിപ്പയാണ് മേടിച്ചു തന്നിട്ടാ
ഗൾഫിൽ നിന്ന്.
ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ബുക്കും സ്ലേറ്റും വാട്ടർ ബോട്ടൊക്കെ പെൻസിൽസൊക്കെ എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ മേടിച്ചു തന്നത്.
പിന്നെ സ്കൂൾ തുറക്കണതിന് മുന്നേയായിട്ട് സുന്ദരിമണിക്ക് ബോംബെന്ന് കുറേ
ഇവിടെ നിൽക്ക്,
ഡ്രസ്സും വന്നിട്ടുണ്ട്.
ഡ്രസ്സും തന്നിട്ടുണ്ട്, നിറച്ച് ഡ്രസ്സാ.
ആ, അപ്പം ഒന്ന് ഇറങ്ങിക്കോ.
ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷം അല്ലേ?
ആരാ നിക്കണ്?
അച്ചാച്ചൻ.
നടന്നോ, രണ്ടാളും അങ്ങോട്ട് നടന്നോ.
പൊന്നാലെ വാ, നമുക്ക് അവിടുന്ന് കയറാം. എന്നാ വാ.
ബായ്.
പാപ്പൻ്റെ ആയിട്ട് പറയുന്നുണ്ട്, അമ്മമ്മയുടെ ആയിട്ട് പറയുന്നുണ്ട്.
ബൈ.